Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ സംസാരിക്കുന്നത് നിങ്ങളുടെ August മാസത്തിലാണ് നിങ്ങൾ ജന്മം കൊണ്ടത് എങ്കിൽ 2025 നിങ്ങൾക്കിങ്ങനെയാണ് എന്നുള്ളതാണ്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് Private consultation താല്പര്യമുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, നോക്കാവുന്നതാണ്. ഓക്കെ, സോ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ August മാസത്തിൽ ജനിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് എങ്കിൽ നിങ്ങളുടെ 2025 എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. Empress energy, beautiful. Emperor energy, Emperor and Empress, wonderful energy. Moon card, അതേപോലെ King of Cups, Six of Swords, Nine of Wands. Okay, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വർഷം നിങ്ങളുടേത് വളരെയധികം കണക്റ്റഡായി, അതായത് കുടുംബത്തിലാണെങ്കിലും പേഴ്സണൽ ലൈഫും പ്രൊഫഷണൽ ലൈഫിൽ വളരെയധികം സന്തോഷങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ്. Emperor and Empress energy connections ആണ്. അതായത് കുടുംബത്തിൽ ഒരുപോലെ ഒരു, അതായത് ഒരുമിച്ച് ഫാമിലിയിൽ മുന്നേറുന്ന ഒരു സാഹചര്യം. അതായത് നിങ്ങളിപ്പോൾ ജോലി ചെയ്യുന്നൊരു വ്യക്തിയാണ്, നിങ്ങളുടെ ഹസ്ബൻഡോ വൈഫോ അവരുടെ ജോലി, അവരും ജോലി ചെയ്യുന്ന വ്യക്തിയാണ്, അല്ലെങ്കിൽ അവർ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ബിസിനസ്സോ ചെയ്ത് അവർക്ക് അവരുടേതായിട്ടുള്ളൊരു പ്രൊഫഷണൽ ലൈഫുണ്ട് എങ്കിൽ അവർ ജീവിതത്തിൽ മുന്നേറുന്നുണ്ട്. അപ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള പ്രൊമോഷനോ മറ്റു കാര്യങ്ങളോ ഒക്കെ അവരുടെ കരിയറിൽ, ജോലിയിൽ ലഭിക്കുന്നുണ്ട്, ഔദ്യോഗിക ജീവിതത്തിൽ അവർക്ക് ലഭിക്കുന്നുണ്ടാവാം. നിങ്ങൾക്കും അതേപോലെ തന്നെ കരിയറിൽ ഒരുപോലെ ഒരുമിച്ച് മുന്നോട്ടേക്ക് നീങ്ങുന്ന ആ ഒരു സാഹചര്യം ജീവിതത്തിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഫാമിലിയിൽ പറയുകയാണെങ്കിൽ ഇപ്പോൾ കുട്ടികളുള്ളവരാണെങ്കിൽ കുട്ടികളുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് കുട്ടികൾക്ക് എന്തെങ്കിലും അച്ചീവ്മെൻറ്റ്സ് നിങ്ങളുടെ കുട്ടികൾക്കുണ്ടാകുന്നുണ്ട്. ഇപ്പോൾ അവരാഗ്രഹിച്ച കോഴ്സ് ലഭിക്കുന്നതാവാം, അവരാഗ്രഹിച്ച രീതിയിൽ ജീവിതം മുന്നോട്ടേക്ക് പോകുന്ന, അവരുടെ ജീവിതം അടുത്തിടയ്ക്കുള്ള സംഘർഷങ്ങളിൽ നിന്ന് മാറി സുഗമമായിട്ട് മുന്നോട്ടേക്ക് തുഴയാൻ തുടങ്ങിയിട്ടുണ്ടാവാം. ഇങ്ങനെയുള്ളൊരു സാഹചര്യം, ഒരുമിച്ച് മുന്നേറുന്ന സാഹചര്യം എന്ന് പറയാം. കുടുംബം ഒരുമിച്ച് മുന്നേറുന്ന സാഹചര്യം. അതുപോലെ തന്നെ പാരൻസൊക്കെ ഉള്ളവർ, പ്രായമായിട്ടുള്ള പാരൻസ്, അവർക്ക് ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ കുറച്ചധികം അടുത്തിടയ്ക്ക് ഉണ്ടായിരുന്നു എങ്കിൽ ഈ വരുന്ന വർഷം, ഈ വർഷം എന്ന് പറയുന്നത് മുന്നോട്ടേക്ക് ശാരീരികമായിട്ട് ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വളരെ കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അതും നിങ്ങൾക്ക് വളരെ ആശ്വാസം തരുന്നൊരു കാര്യമാണ്. അപ്പോൾ ജീവിതത്തിൽ പല പല ഘട്ടങ്ങളിൽ പല പല ഏരിയാസിലൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട് പോസിറ്റീവായിട്ടുള്ളത്. അത് നിങ്ങൾക്ക് ഒത്തിരി സന്തോഷം തരുന്ന ഒരു കാര്യം കൂടിയിട്ടായി കാണിക്കുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിലൊരു കുടുംബ അന്തരീക്ഷം വളരെ പ്ലസൻ്റായിട്ട് ശാന്തസുന്ദരമായിട്ടുള്ളൊരു അന്തരീക്ഷം ഫാമിലിയിൽ കാണിക്കുന്നു എന്ന് തന്നെ പറയാം. അതേപോലെ തന്നെ Emperor energy and King of Cups എനർജിയാണ്. അപ്പോൾ മാനസികമായിട്ട് നിങ്ങൾക്ക് ഒത്തിരി ഒരു ശാന്തത. പൊതുവിൽ ഏറ്റവും കൂടുതലായിട്ട് നിങ്ങളുടെ ഈ ഒരു വർഷത്തെ തീം എന്ന് പറയുന്നത് ശാന്തതയാണ്. അതായത് കാമായിട്ടുള്ളൊരു ഫീലിംഗ്, നിങ്ങൾക്കൊരു ജീവിതത്തിലൊരു സ്വസ്ഥതയും സമാധാനവും, ഒരു കാംനെസ് ഫീൽ ചെയ്യുന്ന, വലിയ വലിയ ബഹളങ്ങളൊന്നുമില്ല, പക്ഷെ ജീവിതത്തിലൊരു തൃപ്തി എന്ന് നമ്മൾ പറയുമല്ലോ, തൃപ്തി ഉണ്ടാകുന്ന ഒരു വർഷമാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഫാമിലിയിൽ കാണുന്നു. ചില ആളുകളെ സംബന്ധിച്ച് സൗഹൃദങ്ങൾ, അപ്പോൾ അടുത്തിടയ്ക്ക് നിങ്ങൾക്ക് പ്രശ്നങ്ങളായിരിക്കും, എപ്പോഴും സുഹൃത്തുക്കളായിട്ട് വഴക്കോ പ്രശ്നങ്ങളോ, അല്ലെങ്കിൽ അധികം സുഹൃത്തുക്കളില്ലാത്ത സാഹചര്യമോ, ഇങ്ങനെയുള്ള സാഹചര്യമൊക്കെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അതിലുമൊക്കെ മാറ്റം വരുന്നുണ്ട്. സൗഹൃദങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു. പുതിയ പുതിയ സൗഹൃദങ്ങൾ, പുതിയ ബന്ധങ്ങൾ, പലതരത്തിലുള്ള ബന്ധങ്ങൾ. അതൊരു സൗഹൃദം എന്നുള്ള രീതിയിലാവാം, അത് ജോലി സംബന്ധമായിട്ട് പുതിയ ബന്ധങ്ങൾ ഉണ്ടാകുന്നത്, നിങ്ങളുടെ ഔദ്യോഗിക ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള ബന്ധങ്ങളാവാം. അപ്പോൾ ഒരു ഫ്രണ്ട്ലി, സൗഹാർദ്ദപരമായിട്ടുള്ളൊരു ബന്ധം, അതേസമയം ഒരു നിങ്ങളുടെ ഫ്രണ്ടല്ല, പക്ഷെ സൗഹാർദ്ദപരമായിട്ടുള്ള ബന്ധങ്ങൾ, അങ്ങനെയുള്ള ബന്ധങ്ങൾ വഴി നിങ്ങൾക്ക് പുതിയ തലത്തിലേക്ക് കരിയർ വൈസ് മുന്നേറാൻ പറ്റുന്നുണ്ട്. അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കാൻ ഒത്തിരി സന്തോഷം തരുന്നൊരു കാര്യം ജീവിതത്തിൽ നിങ്ങൾക്കുണ്ടാകുന്നു എന്ന് പറയാം. ലൈഫ് വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ടേക്ക് പോകുന്നു എന്ന് തന്നെ പറയുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഒത്തിരി തൃപ്തി തരുന്ന കാര്യങ്ങളായിട്ട് കാണുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ച് moon card and six of wands എനർജിയാണ്. ലൈഫിൽ നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്, അതായത് വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരു സാധ്യതയുള്ള സമയമാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് ചിന്തിച്ച്, അടുത്തിടയ്ക്ക് കുറച്ച് ചിന്തകൾ അലട്ടുന്നുണ്ടാവും, കൺഫ്യൂഷൻസ്, ഒരു വ്യക്തതയില്ല, ഇന്ന കാര്യം ചെയ്യണമെന്നുണ്ട്, പക്ഷേ അത് ശരിയാണോ, അത് വ്യക്തമായിട്ടുള്ളൊരു വ്യക്തത ലൈഫിലില്ല. അപ്പോൾ ആ ഒരു വ്യക്തത ജീവിതത്തിലേക്ക് വരികയാണ് നിങ്ങൾക്ക് ചെയ്യുന്നത്. അതായത് ഇങ്ങനെ ജീവിതം ഇങ്ങനെ മുന്നോട്ടേക്ക് പോകണം, അല്ലെങ്കിൽ ഇതാണ് അതിൻ്റേതായിട്ടുള്ള ശരി, അല്ലെങ്കിൽ ഇങ്ങനെ ആവാം എന്നൊക്കെയുള്ളൊരു ചിന്ത നിങ്ങളുടെ എന്നൊക്കെയുള്ളൊരു ചിന്തയും മറ്റും നിങ്ങളിലേക്ക് വരുന്ന ഒരു സാഹചര്യം ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾ ഫീൽ ചെയ്യുന്നു എന്നുള്ളത്, ഒത്തിരി സന്തോഷം തരുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു എന്നുള്ളത്. കൂടുതലായിട്ടും പറയുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ നാട്ടിൽ നിൽക്കണോ അതോ വിദേശത്തേക്ക് പോകണോ എന്നുള്ളൊരു ചിന്ത മനസ്സിലട്ടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അതിലാണ് കൂടുതൽ. കാരണം രാജ്യാന്തര ബന്ധങ്ങൾ, രാജ്യാന്തര യാത്രകളൊക്കെ സൂചിപ്പിക്കുന്നു. അപ്പോൾ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിപ്പോൾ നാട്ടിൽ നിൽക്കുന്നു, നാട്ടിലെ സാഹചര്യങ്ങൾ, പ്രകൃതി, അല്ലെങ്കിൽ ഹരിതാപ, പച്ചപ്പ്, ഇങ്ങനെയൊക്കെയുള്ള ചിന്ത, അല്ലെങ്കിൽ അവിടുത്തെ കൾച്ചർ, അതൊക്കെ ഇഷ്ടപ്പെടുന്നു. നാട്ടിലുള്ള ആഘോഷങ്ങൾ, ഉത്സവങ്ങൾ, ബന്ധങ്ങൾ, ഇതൊന്നും വിട്ടിട്ട് വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ മറ്റു ചില കാര്യങ്ങൾ നോക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് വിദേശത്ത് സെറ്റിൽ ആവാനായിരിക്കും ഇഷ്ടം. അപ്പോൾ അങ്ങനെയുള്ള കാര്യത്തിലൊരു വ്യക്തത വരുന്ന വർഷമാണ് നിങ്ങൾ 2025 ഫൈനലി ഡിസൈഡ് ചെയ്യാൻ നിങ്ങൾ നാട്ടിലാണോ നിൽക്കണത് അതോ വിദേശത്തേക്ക് പോവുകയാണോ ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾ ഉറപ്പിക്കുന്നൊരു സമയം എന്ന് പറയാം. അപ്പോൾ വിദേശത്ത് ഓൾറെഡി ഉള്ളവരാണെങ്കിൽ ഇപ്പോൾ അതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കുന്നവരാണ്, നാട്ടിലേക്ക് തിരിച്ചു വന്ന് സെറ്റിൽ ആവണോ അതോ അവിടെ നിൽക്കണോ എന്നൊക്കെ ചിന്തിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ പൊതുവേ കൂടുതലായിട്ട് പലരും വിദേശത്ത് തന്നെ സെറ്റിലാവാം എന്നുള്ളൊരു ചിന്തയിലേക്ക് പോകുന്നതായിട്ടാണ് സൂചിപ്പിക്കുന്നത്. എന്നാലും എല്ലാവരും ഒരുപോലെ ആയിരിക്കില്ല. അപ്പോൾ നിങ്ങൾ ആ ഒരു വ്യക്തതയിലേക്ക് വരുന്നു എന്ന് തന്നെ പറയാം. ആ ഒരു എനർജി സൂചിപ്പിക്കുന്നുണ്ട്. പിന്നെ Emperor energy and Nine of Wands എനർജിയാണ്. അപ്പോൾ പല കാര്യങ്ങളും നിങ്ങൾ ഫൈനൽ സ്റ്റേജിലെത്തി നിൽക്കുന്നു എന്ന് പറയാം. അപ്പോൾ ലൈഫിൽ ഒരു കാര്യത്തിൽ നിങ്ങൾ ഫൈനൽ സ്റ്റേജിലേക്ക് എത്തുന്നു എന്ന് പറയുമ്പോൾ അത് ഓരോരുത്തരുടെയും ജീവിതത്തിൽ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളാവാം. ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഒരു സപ്പോർട്ട് സിസ്റ്റം നിങ്ങളുടെ ചുറ്റുമില്ല. അതിപ്പോൾ നിങ്ങളിപ്പോൾ ഹസ്ബൻഡ് വൈഫാണെങ്കിലും ഒരു സപ്പോർട്ടീവ് അല്ല, അല്ലെങ്കിൽ ഫാമിലിയിൽ ഒരു സപ്പോർട്ടീവായിട്ടുള്ളൊരു ഫാമിലി അല്ല, അല്ലെങ്കിൽ സൗഹൃദങ്ങൾ, നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെന്ന് പോകുമ്പോൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഒരാളില്ലാത്തൊരു ഫീലിംഗ് നിങ്ങൾക്കുണ്ടെങ്കിൽ അതിൽ നിന്നൊരു മാറ്റം ഉണ്ടാകുന്നുണ്ട്. ഇനിയിപ്പോൾ ഫാമിലിയിൽ നിന്ന് അങ്ങനത്തെ ഒരു സപ്പോർട്ട് കാരണം ഒരു വ്യത്യസ്തമായിട്ടുള്ള ചിന്താഗതി, നിങ്ങളും നിങ്ങളുടെ ഫാമിലിയായിട്ടുള്ള ചിന്താഗതിയിൽ ഒത്തിരി അന്തരം കാണിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുള്ളവരെയൊക്കെ സംബന്ധിച്ച് ഈ ഒരു വർഷം അതൊക്കെ പൊതുവിലൊന്ന് മാറിക്കിട്ടുന്ന ഒരു സപ്പോർട്ട് സിസ്റ്റം നിങ്ങളുടെ ചുറ്റും, നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകൾ നിങ്ങളെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം, ഇതൊക്കെ നിങ്ങളെ സംബന്ധിച്ച് ലഭ്യമാകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സഹകരണ മനോഭാവത്തോടു കൂടി പോകുന്നത് കൊണ്ട് ആഗ്രഹിച്ച കാര്യങ്ങൾ പലതും നേടിയെടുക്കാൻ പറ്റുന്നുണ്ട്. പഴയതുപോലെ പെട്ടെന്ന് വിട്ടുകളയാം, ഇതെന്നെ കൊണ്ട് പറ്റില്ല എന്നുള്ളൊരു ചിന്ത, ഗീവ് അപ്പ് ചെയ്യുന്നൊരു സാഹചര്യം, ഇതൊക്കെ മാറി നിങ്ങൾ you are not giving up, നിങ്ങൾ വ്യക്തമായിട്ടിട്ട് ചിന്തിച്ച് അതിൽ മുന്നോട്ടേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അങ്ങനത്തെ ഒരു എനർജി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് നിങ്ങൾ പോകുന്നുണ്ട്. Nine of Cups, sorry, Nine of Wands energy connections. ജീവിതത്തിൽ എന്ത് പാത പിന്തുടരണം എന്നുള്ളത് നിങ്ങൾ വ്യക്തമായിട്ടൊരു തീരുമാനത്തിലേക്ക് പോകുന്നുണ്ട്. ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം മെഡിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ മാറ്റം വരുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ മെഡിക്കൽ ഇൻഷുറൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾ ഇതുവരെ ചിലപ്പോൾ അലോപ്പതി, ആയുർവേദ, ഏതെങ്കിലും ഹോമിയോപ്പതി, ഏതെങ്കിലുമൊക്കെ ആ ഒരു പ്രത്യേക തരം വിഭാഗമാണ് ത്തിലാണ് വിശ്വസിച്ചിരുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിന് അതാണ് കൂടുതൽ ഏൽക്കുന്നത് എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അതിലൊരു മാറ്റം കാണിക്കും. നിങ്ങളുടെ ഹോർമോണൽ ചേഞ്ചസ് മറ്റു കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ചിലപ്പോൾ നിങ്ങൾ സ്ഥിരമായിട്ടൊരു ആയുർവേദം ഉപയോഗിച്ചിരുന്ന വ്യക്തി അലോപ്പതിയിലേക്ക് മാറുന്ന, അലോപ്പതി ഉപയോഗിച്ചിരുന്നത് ഹോമിയോപ്പതിയിലേക്ക് മാറുക, അങ്ങനെയൊക്കെയുള്ള മാറ്റങ്ങളുണ്ട് ചില ആളുകളിൽ. അതായത് മെഡിക്കൽ ഇതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് നിങ്ങൾ ചെയ്യുന്ന ചില കാര്യങ്ങളിൽ മാറ്റങ്ങൾ വരുന്നു എന്നുള്ളത് അത് സൂചിപ്പിക്കുന്നുണ്ട്. Emperor energy and Six of Swords energy connections ആണ്.
വലിയ പൊസിഷനിലേക്ക് നിങ്ങൾക്ക് എത്താൻ, ഉയർന്ന പൊസിഷനിലേക്ക് എത്താനുള്ള ഒരു അവസരം നിങ്ങൾക്ക് വച്ച് നീട്ടുന്ന ആ ഒരു പ്രപഞ്ചശക്തി നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു വർഷമാണ് 2025. നല്ല രീതിയിൽ അത് ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലേക്ക് നിങ്ങൾക്ക് അത്രയും ഉയർച്ചയിലേക്ക് എത്താൻ സാധ്യത നൽകുന്ന ഒരു വർഷമായിരിക്കും ഇത്. നയൻ ഓഫ് വാൻഡ്സ് എനർജി സൂചിപ്പിക്കുന്നത് നിങ്ങൾ ആ ഒരു പൊസിഷനിലേക്ക് എത്താൻ വിട്ടുകളയാതെ, don't give up. ആ പൊസിഷനിലേക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും ആ ഒരു പൊസിഷനിൽ നിങ്ങൾ എത്തുന്നതായിരിക്കും എന്നുള്ളത് എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അവസരങ്ങൾ ഒത്തിരി വരുന്ന സമയമാണ്, നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതുകൂടി പറഞ്ഞ് നമ്മളിവിടെ നിർത്തുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.